എടാ എടാ കിടു കിടു, എടാ നിക്കടാ സ്വാമി, എടാ ഞാൻ പറയണമെന്ന് കേക്കടാ, എടാ നിക്കടാ, എടാ നിക്കടാ കിടു.
എന്നെ വായിരിക്കണമെന്ന് കേക്കരുതാ. താനാണോ പറഞ്ഞ അതിലൊരു ലിറ്റർ സാധനമാണെന്ന്?
എടാ അന്നേ ഒരു സത്യം പറയട്ടെ, അത്ര ആൾക്കാർ ഒരുമിച്ച് നാറണ്ടെന്നോർത്തേ ഞാൻ ഒരു നോണ പറഞ്ഞാണ്. ഇന്നലത്തെ ആങ്ങോറ് മാറ്റാൻ വേണ്ടി എടുത്ത് വെച്ചതാണ്. രാവിലെ കുടിക്കാൻ നോക്കിയപ്പോഴേ അവളെടുത്തോണ്ട് ഓടണ് ആ വൃത്തികെട്ടവള്.
ഡാ ഇന്ന് ഒന്നാം തീയതി, നാളെ ഗാന്ധി ജയന്തി. അതുകൊണ്ട് കാലത്ത് പല്ലൂടെ ഇറങ്ങി ഓടിയാണ്.
നമുക്ക് വൈകിട്ട് സെറ്റപ്പ് ആക്കാടാ.
അങ്ങാട് മാറിക്കട കാത്തപ്പ, വഴി നിന്നോളൂ.
അങ്ങോട്ട് പോണത്.
വീട്ടിലത്തെ കോഴിയെ കൊടുക്കാണ്ടോ?
വീട്ടില് പെടക്കോഴിയുണ്ട്, വേണേ തരാം.
അത് മതി ചേച്ചി.
എന്നാ വീട്ടിലേക്ക് പോരും.
അതെ, തൊട എനിക്ക്.
അത് നീ എടുത്തോളാ.
എടി അപ്പ നിന്റെ പൂവനെ കൊടുക്കല്ലേ?
എന്റെ പൂവിന് ഞാനാർക്കും കൊടുക്കൂല.
എന്നാ നീ പൂവനെ കെട്ടിപ്പിടിച്ചിരുന്നോ?
മീർച്ചിച്ചിട്ട് ഒരു കാര്യം.
കാത്തപ്പ, മാത്രം പോരാട്ടോ.
സാധനം കിട്ടുവാ.
പറയരുതാ.
വേണ്ട വേണ്ട വേണ്ട. ആ വെള്ളം വന്നല്ല.
ഒഴി ഒഴി ഒഴി.
എനിക്ക് കുറച്ച് മതിട്ടാ.
എന്ത്
വെള്ളം?
ഇവനൊക്കെ എന്താ അക്രമി കാണിക്കണേ? ഒരു മദ്യം വേസ്റ്റ് ആക്കണ ഇവന്മാര്.
ഓടി ഓടി മനുഷ്യന്റെ ഊപ്പാട് ഇളകി.
ആ നല്ല വധൂരി. പ്രഗ്നി, ഒരു തുള്ളി കൊടുക്കരുത്, ഒരു തുള്ളി പോലും കൊടുക്കരുത്.
ചിക്കൻ വന്നല്ലോ, ഇതെന്റെ ചിക്കൻ.
മദ്യം വേസ്റ്റാക്കില്ല, സങ്കടം വരും.
ആർക്ക്?
എനിക്ക് എല്ലാവർക്കും.
എന്നാ നീ ആ മൂലക്ക് വരുന്ന കരഞ്ഞോട്ടാ.
ഞാൻ നോക്കണം, നീ ഇവിടെ അവിടെ. അമ്മേ, എനിക്ക് ആലോചന അമ്മ.
നീ ഒരു രക്ഷ എടുത്തോടാ.
ആ. തടിയ തെണ്ടി.
എന്ത് സാധനത്?
ഒരെണ്ണോടി ഒഴുക്കി.
എന്ത് ഊളേടത്?
ഒരെണ്ണോടി പ്ലീസ്.
അതിന് വീട്ടിൽ പോടാ.
വീട്ടിൽ പോയി കിട്ടില്ലടാ.
വീട്ടിൽ പോടാ, വീട്ടിൽ പോടാ. ചെല്ലി ചെല്ലി പോ.
നീ എന്തിനാടാ അവരോട് ചൂടാവാൻ പോയത്?
അത് പിന്നെ നീ അവന്മാരോട് പറഞ്ഞല്ലേ ഇപ്പൊ പോവാന്ന്.
അത് നന്നായി, അതുകൊണ്ടല്ല അവര് കൈ വെച്ചത്. കാത്തപ്പ നട്ടാകോണത്തേക്കല്ലേ?
ആരുടെ കോത്താഴത്തേക്ക് വേണമെങ്കിലും പോകാം, അല്ലടാ കിട്ടു.
ആ പോ.
ഇവനിതെവിടെയാടാ? കാണാനില്ലല്ല.
വിളിച്ചു നോക്കടാ.
നീ എവിടെയാടാ ഇത്?
ദേടാ ഇപ്പൊ എത്തടാ. ആ ശരി. ആ
ആ കണ്ണടയൊക്കെ
നീ ആ ബൈക്ക് ഒതുക്കി വെച്ചിട്ട് വാ.
ആ
എടാ വാ പോകാ.
ഒന്ന് കത്തിക്കട്ടടാ.
ദേ ഇവനിതെവിടെ പോയി? അവനെന്തേടാ?
ദേ ഇപ്പൊ വരാന്നും പറഞ്ഞു പോയതാ. വല്ല ലോട്ടറി എടുക്കാനായിരിക്കും.
ശ്ശേ,
അതേ പറഞ്ഞിട്ടല്ലോ.
നീ ഇതെവിടെ പോച്ചടാ?
വോഡ്ക അടിച്ചിട്ട് നാവ് വലിഞ്ഞിട്ട് വയ്യ. ഒരു സോഡ നാരങ്ങ കുടിച്ച്.
ആഹാ, അപ്പൊ ഞങ്ങളൊക്കെ വള്ളം കുത്തികളാണല്ലോ.
ആകെ ഒരു പത്ത് രൂപ പോക്കറ്റിലുണ്ടായി. ആ
ഏ എവിടെ പോണു?
ആ
വണ്ടി നീ ഓടിച്ചു.
എന്താടാ?
ഞാൻ അടിച്ചിട്ടുണ്ട്.
ഉം
ഡാ, ഇപ്പൊ ഇടങ്ങ സ്റ്റാർട്ടാവോ? എവിടുന്ന് കിട്ടിയടത്?
ആ കേറാ.
സ്റ്റാർട്ടായില്ല, ഞാൻ കയറി തള്ളണം. ആ പോട്ടെ പോട്ടെ,
ഡാ അടിച്ചെന്റെ ബാക്കിയെല്ലാം ഉണ്ടാ?
നേരെ ആകെ ഒരു അരയുണ്ടായിരുന്നു. എത്ര പേരെ അടിക്കും? നീ നേരൊക്കെ വണ്ടി ഓടിച്ചു.
എടാ നിനക്ക് ആവശ്യമുള്ള സാധനം ഞാൻ മേടിച്ചു തരാ. എടാ ആഫ്രിക്കക്കാരന്റെ മുടി കണ്ട കയറുപിരി പോലെ ഉണ്ടല്ലേ?
ആന്ന് ഇവനൊക്കെ എങ്ങനെ കുളിക്കൂടാ?
നമുക്ക് പന്തിരാർക്ക് കെട്ടാൻ കൊടുക്കാം.
ഒരു കുപ്പി കള്ള്.
ചേട്ടാ നാല് കുപ്പി കള്ള്, കറികളൊക്കെ ഓരോ പ്ലേറ്റ്. വാട ഇവിടെ ഇരിക്ക.
എന്താടാ ലോട്ടറി അടിച്ചാ നിനക്ക്?
Real estate.
ആര്, നീയാ?
എൻ്റെ ഒരു കൂട്ടുകാരൻ എന്നെ വിളിച്ച്
ആ
മാറ് മാറ്
ഒരു സ്ഥലം വേണോന്ന് പറഞ്ഞു.
ആ
മാറ് മാറ് ഏ മാറ് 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 മാറ്.
ഞാൻ മറ്റൊരു ബ്രോക്കർ കൂട്ടുകാരനെ വിളിച്ച് അവൻ സംഗതി റെഡിയാക്കി. മൊത്തം ബ്രോക്കർമാര് പതിനൊന്ന് പേര്.
ഉം.
അയ്യായിരത്തി അറുന്നൂറ് രൂപ വെച്ച് കിട്ടി.
ആഹാ
അത് നല്ല പരിപാടിയാണല്ലോ. പിന്നെ ഇതിനകത്ത് പെയിന്റിങ്ങിന് ഓടിക്കണേ. ഇങ്ങനെ എല്ലാം ചെയ്താൽ മതിയായിരുന്നു.
അതൊക്കെ വല്ല കാലത്ത് ഉണ്ടാവൂലടാപ്പാ.
അത് നിനക്കല്ലേ, മാസത്തിലൊരു നല്ല കച്ചവടം നടന്നാ മതി.
മാസത്തിൽ പത്ത് ദിവസം പണിയുണ്ടാവും. എഴുന്നൂറ് വെച്ച് കിട്ടുകയും ചെയ്യും. ജീവിച്ചു പോന്നല്ലാണ്ട് നമുക്ക് വേറെ വല്ല പണിയുണ്ടാവും നോക്കടാ.
കാശുണ്ടാക്കാൻ വേറെ എന്തൊക്കെ പണിയുണ്ട്, നിനക്കൊക്കെ അത് പറ്റില്ലല്ലോ.
ആ കാശൊന്നും നമുക്ക് വേണ്ട മോനെ. മേനേരെ നാല് കുപ്പി കള്ളുകൂടി, കറികളൊക്കെ ഇതുപോലെ തന്നെ. ദേടാ അയ്യായിരം രൂപയുണ്ട്. ഇതിന് മുഴുവൻ നിങ്ങൾ കുടിച്ചോ. ഏ സ്വാമി, ബാക്കി വന്നെ നീ അഡ്ജസ്റ്റ്
ആ ആ ആ
ഓക്കേ.
ചെയ്തേക്കണോട്ടാ.
ആ ആ ആ ആ
ആ വാഴത്തൊലി മാങ്ങാത്തൊലി മധുര നാരങ്ങാത്തൊലി ഇട്ട് വാറ്റിയ ചാരായം ചാരായം.
ആ ആ ആ
ആ ആ
വാഴത്തൊലി മാങ്ങാത്തൊലി മധുര നാരങ്ങാത്തൊലി ഇട്ട് വാറ്റിയ ചാരായം ചാരായം.
നിർത്തടാ. അമ്മ ഒരു തൊലിഞ്ഞ നോട്ടം നോക്കണേ.
നിനക്കങ്ങനെ തോന്നിയ?
ആ, എനിക്ക് തോന്നി.
നാല് കുപ്പി.
ഏ
ചേട്ടാ ഈ കുപ്പിയൊക്കെ എടുത്തു.
ചേട്ടോ മീനുണ്ടാ?
കണ്ട, ആ ചേട്ടന്മാർക്ക് കിട്ടും ഒരു മണിക്കൂർ കൊണ്ട് നമ്മളെക്കാൾ കൂടുതൽ കാശ്.
ഒന്ന് പാടാപ്പ. അവന്മാരെ കാലത്തോട്ട് വൈകുന്നേരം വരെ വീശി പിടിക്കണ മീനേ നമ്മുടെ കാത്തപ്പൻ കല്ലിന്റെ ആളെ തപ്പി പിടിക്കും.
ഉം.
ഇല്ലടാ കാത്തപ്പ?
ആ വാഴത്തൊലി മാങ്ങാത്തൊലി മധുര നാരങ്ങാത്തൊലി ഇട്ട് വാറ്റിയ ചാരായം ചാരായം.
ചേട്ടോ മീനുണ്ടാന്ന്
വാഴത്തൊലി മാങ്ങാത്തൊലി മധുര നാരങ്ങാത്തൊലി ഇട്ട് വാറ്റിയ ചാരായം ചാരായം. വാഴത്തൊലി മാങ്ങാത്തൊലി മധുര നാരങ്ങാത്തൊലി ഇട്ട് വാറ്റിയ ചാരായം ചാരായം. ഏ വാഴത്തൊലി ഏ മാങ്ങാത്തൊലി ഏ വാഴത്തൊലി മാങ്ങാത്തൊലി മധുര നാരങ്ങാത്തൊലി ഇട്ട് വാറ്റിയ ചാരായം ചാരായം. ഇട്ട് വാറ്റിയ ചാരായം ചാരായം.
തന്നോടൊക്കെയല്ലോ മീനുണ്ടോന്ന് ചോദിച്ചത്. ഉണ്ടെങ്കി ഉണ്ടെന്ന് പറയണം, ഇല്ലെങ്കി ഇല്ലാന്ന് പറയണം. കേട്ടോ?
ഓ അയ്യോ,
എടാ, നീ ഇന്ന് പണിക്ക് പോയില്ലേടാ?
അമ്മക്കെന്താ അമ്മ കണ്ണി ചോരില്ലേ? മനുഷ്യന് ഇവിടെ ഒരു ബീഡി പോലും വലിക്കാൻ പറ്റണില്ല. അപ്പോഴാണ് ഒരു പണി. അമ്മ ഒരു ഗ്ലാസ് കട്ടൻ ചായ എടുത്തേ.
ആരുടെ തലയിൽ കയറി പണ്ടാരടങ്ങി വന്നിരിക്കടാ നീ?
ഓ ഒന്ന് പോണണ്ടാ, നിങ്ങളുടെ കട്ടൻ ചായ വേണ്ട. ചെവിട്ടില്ലേ മൂട്ട പോയ പോലെ.
ആ, നിന്നൊന്നും പറഞ്ഞിട്ടൊരു കാര്യമില്ലടാ.
എങ്ങനെയുണ്ടാ?
ഭക്ഷണം കഴിക്കാൻ പറ്റുമെന്ന് തോന്നണടാ.
ഇവിടെ നോട്ട്.
അയ്യോ
ഏ, ഇതൊരാഴ്ച കൊണ്ട് ശരിയാവും.
നിങ്ങൾ പോയില്ലടാ, ആ പണി ഇന്ന് തീർത്തു കൊടുക്കണ്ടേയിരുന്നു.
എവിടെ പോണ കാര്യമാണ് ഈ കിടന്ന് പറയണത്? ഏ, ഒരു തവണ കിടക്കപ്പായെന്ന് എണീറ്റിട്ടില്ല. എന്നെ കൂടെ പറ്റില്ലട്ടോ ഒറ്റക്ക് പോയി കിടന്ന് ഉണ്ടാക്കാനായിട്ട്. ആ തള്ളയാണെങ്കിൽ വെറുതെ ഒന്ന് വായം പൊളിച്ച് നോക്കിയേക്കുന്നേ. സ്വാമി, ഒരു ദിവസേ ഞാൻ ആ വീടിന്റെ ഡോറ് പോളിഷ് ചെയ്തിട്ട് നിൽക്കണായിരുന്നു. അപ്പൊ ആ തള്ളാന്ന് പറഞ്ഞ ഡയലോഗ് നിനക്ക് കേൾക്കണ? അവരുടെ അവൻ ഗൾഫിൽ കിടന്നുണ്ടാക്കണ കാശാണ് ഞാനൊന്ന് ഒരച്ച് കളയണെന്ന്. എനിക്കങ്ങോട്ട് ചൊറിഞ്ഞു കയറിട്ടണ്ടല്ലോ. അന്ന് നിർത്തിയാണ് പണി. ഒരു ദിവസം വീഡിയോ ഒക്കെ വലിച്ചെടുത്തു.
എന്നാടാ കേറ്റ്.
മോനെ സ്വാമി, സത്യത്തിൽ എന്താണ് അവന് സംഭവിച്ചത്?
അതമ്മ എന്താണെന്ന് വെച്ചാ
ഒന്നും മിണ്ടാരിയടാ. ചെറുതായിട്ടൊന്നും വണ്ടിന്ന് വീണാണമ്മേ.
ഉം, ഞാൻ വിശ്വസിച്ചു. നിനക്ക് ചായ വേണോ?
വേണ്ടമ്മേ.
കേട്ടല്ല, വിശ്വസിച്ച്. ഞാൻ എന്തെങ്കിലും വേണോ പറഞ്ഞു ഒപ്പിച്ചെന്നെ.
എടാ കിടു.
കാത്തപ്പാ, രണ്ടു ദിവസത്തെ പണിയുണ്ട്. നമ്മുടെ പാപ്പന്റെ വീടൊന്ന് പൂശണം.
അതിനിപ്പോ അവിടെ ആരുള്ള?
വാടകയ്ക്ക് ഒരു ടീം വരുന്നുണ്ടെന്ന്.
എടാ, ഗൾഫുകാരന്റെ പണി തീർത്തു കൊടുക്കണോന്ന്.
അതിന് നീ ഇല്ലാതെ ഇവന്മാര് പോകുന്നു.
നീലാണെ ഞാൻ വരില്ലട്ടാ.
കണ്ട, നീ ഇല്ലാതെ ഇവന്മാര് പോയില്ല. അതേ ഞാൻ പറഞ്ഞത്. ഇതാകുമ്പോ രണ്ടു ദിവസം കൊണ്ട് എടുക്കാം. ഞാനും നിക്കാം.
അങ്ങോട്ട് ചെയ്യടാ അതപ്പാ.
ആ.
തനിക്കിത് എന്തിന്റെ കേടാടോ?
പെങ്ങള് പൊക്ക്, ഞാനൊന്നും പറഞ്ഞില്ലല്ലോ.
താൻ കൊറേ നേരമായല്ലോ എന്റെ പിന്നാലെ കൂടിയിട്ട്. തനിക്കൊക്കെ രണ്ട് കിട്ടാഞ്ഞിട്ടാ.
നല്ല മണിക്കൊത്ത പെണ്ണ് വീട്ടിലുണ്ടല്ലോ സാറേ, അതിനെ നോക്കിയാ പോരെ?
അനിതയ്ക്ക് സുഖം തന്നെയല്ലേ?
ഇനി അനിതനെ നോക്കി സൂചിപ്പിക്കാൻ വരണ്ട സാറേ.
ഓ,
കൊറേ നേരായി ഇയാളെന്റെ പിന്നാലെ കൂടിയിട്ട്.
നാണമില്ലല്ലോ സാറേ.
ഓ, നാണത്തിലൊക്കെ എന്തിരിക്കണം, നമുക്ക് കാര്യം നടത്താം.
ഇവിടെ വാടി.
ഓരോന്നൊക്കെ കുറ്റിയും പറിച്ച് വന്നു.
എന്താ സാറേ പ്രശ്നം?
ഏയ്, പൊക്കിന് താഴെ കീറിയ ചുരിദാറും കാലും എന്തോ ഇട്ടോണ്ട് വന്നിട്ട് നമ്മളെന്തോ കീറിയ പോലെ.
കളയരുത് സാറേ, രണ്ടെണ്ണം കിട്ടിന്ന് വരും. നൂറെണ്ണത്തിന് നോക്കിയാൽ രണ്ടെണ്ണം വീഴുള്ളൂ.
ആ, ഇവന് വിവരമുണ്ട്. വയറ്റിന്നൊക്കെ ശരിക്കും പോണില്ലേ?
പോണില്ലേന്നാ, പോണത് കണ്ട സാറിന് കൊതി വരും.
ഇവനെന്തൂളേടാ. എന്താ കത്തപ്പത്തിന്റെ മുഖത്ത് പറ്റി?
ഏ, ഒന്നുമില്ല.